താൽക്കാലികമായി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിനോട് വിട പറയുകയാണ്. ഇനിയും ചികിത്സാ സംബന്ധമായ കാര്യത്തിന് വരേണ്ടി വരും. തുടർന്നും ചികിത്സയ്ക്ക് സമീപിക്കേണ്ടത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിനെ തന്നെയാണ്. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ കടപ്പാടുണ്ട്. വലിയ കടപ്പാടും പ്രതീക്ഷയുമൊക്കെ നൽകുന്ന ഹോസ്പിറ്റലാണ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. അത് ഹോസ്പിറ്റലിൻ്റെ സാഹചര്യങ്ങളെപ്പറ്റി കൃത്യമായി ബോധ്യപ്പെടുമ്പോഴാണ് അത് മനസ്സിലാവുക. ഞങ്ങൾ ഇപ്പോൾ താൽക്കാലികമായി ഇവിടെ പറയുകയാണ്. ബഹുമാന്യരായ ഇവിടുത്തെ ഡോക്ടർമാർ, ഡോക്ടർ ലൂയിസ്, ഡോക്ടർ ഇക്ബാൽ, അതുപോലെ മറ്റെല്ലാ ഡോക്ടർമാരും, ഡോക്ടർ സച്ചിൻ, വിനോദൻ, ജേക്കബ് തുടങ്ങി ഈ ഹോസ്പിറ്റലിലെ പ്രമുഖരായ എല്ലാവരും ഞങ്ങളോട് വളരെ വലിയ കടപ്പാടാണ് കാണിച്ചിട്ടുള്ളത്. ഹോസ്പിറ്റലിന്റെ ശക്തമായ അനുകൂലമായ സമീപനങ്ങളാണ് പലപ്പോഴും ജീവൻ രക്ഷപ്പെടുത്താൻ വരെ കാരണമായിട്ടുള്ളത്. ഒന്നിലധികം തവണ വെന്റിലേറ്ററിലേക്ക് പോയി, അതുപോലെ ഒരുപാട് തവണ അബോധാവസ്ഥയെ അഭിമുഖീകരിക്കേണ്ടി വന്നു. മറ്റങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ ഒക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ആ ഘട്ടത്തിലെല്ലാം ഡോക്ടർ ഇക്ബാൽ ഉൾപ്പെടെ ഡോക്ടർ ലൂയിസ്, അതുപോലെ ഡോക്ടർ സച്ചിൻ, ഡോക്ടർ വിനോദ് ഡോക്ടർ, അതുപോലുള്ള ഡോക്ടർ, പല ഡോക്ടർമാരും വളരെ നല്ല നിലയിലുള്ള സമീപനം ഉണ്ടാവുകയും അവരിൽ നിന്നൊക്കെയുള്ള പ്രതീക്ഷ നൽകുന്ന സമീപനങ്ങൾ കൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. തളർന്നു പോകുമെന്നും തകർന്നു പോകുമെന്നും ഒക്കെ കരുതിയ ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നെല്ലാം സർവശക്തന്റെ അനുഗ്രഹത്താൽ, ദൈവത്തിന്റെ അനുഗ്രഹത്താൽ രക്ഷപ്പെട്ടു. ഇപ്പോ കുറച്ച് BP fluctuate ചെയ്യുന്ന പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ പിന്നെ മൂത്രതടസ്സവും ചെറിയ തോതിലുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ കൂടി അതിജീവിച്ചാൽ ദൈവാനുഗ്രഹത്താൽ രക്ഷപ്പെടും എന്ന പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷ, ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് ഒരുപാട് നല്ല സന്തോഷകരമായ അവസ്ഥയിലാണ് പോകാൻ കഴിയുന്നത്. വിശുദ്ധ റമളാനാണ്. റമളാന്റെ അനുഗ്രഹങ്ങളെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ. എൻ്റെ അനാരോഗ്യാവസ്ഥ കൊണ്ട് ഇനിയൊരു സന്ദർഭത്തിൽ ഞാൻ തന്നെ ഇവിടെ ഒരു പത്രസമ്മേളനം നടത്തും. ആ പത്രസമ്മേളനത്തിൽ കാര്യങ്ങളൊക്കെ വിശദമായി പറയും എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു.